നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ അപ്രതീക്ഷിത മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. wadakkanchery, erumapetty മേഖലകളിൽ മരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിലേക്കും വൈദ്യുതി കമ്പികളിലേക്കും റോഡിലേക്കും വീണ് ഗതാഗത തടസ്സവും വൈദ്യുതി ബന്ധവും കേബിൾ TV സംവിധാനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വടക്കാഞ്ചേരിയിലും thekkumkara യിലും കൂടുതൽ നാശം. wadakkanchery നഗരസഭ ഡിവിഷൻ 13-ൽ ഒന്നാം കല്ലിൽ പടുകൂറ്റൻ പേരാൽ കടപുഴകി വീണ് 3 വീടുകൾ തകർന്നു. വീടുകളിൽ ആളുകളുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുള്ളൂർക്കരയിൽ വീണ്ടും ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടാന ഇറങ്ങി തെങ്ങും വാഴയും ഉൾപ്പെടെയുള്ള കൃഷി നശിപ്പിച്ചത്. ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച് നിയന്ത്രണം തെറ്റിയ കാർ 4 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. cheruthuruthy യിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് യാത്രികനെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. erumapetty മേഖലയിൽ മിന്നൽ ചുഴലി. erumapetty, കടങ്ങോട്, വേലൂർ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടം. നിരവധി വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. All Kerala Retail Ration Dealers Association Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. റേഷൻ കടകളിലേക്കുള്ള വാതിൽപ്പടി വിതരണം പുനഃസ്ഥാപിക്കുക, റേഷൻ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. wadakkanchery NFSA ഗോഡൌണിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ AKRRDA taluk president K Sethumadhavan ഉദ്ഘാടനം ചെയ്തു.